ഘടകങ്ങളും ഈ പ്രദർശനത്തിലുണ്ടാവും. ജനുവരി 15 മുതൽ ഫെബ്രുവരി 15 വരെയാണ് ഇപ്പോൾ ഇത് ആലോചിച്ചിട്ടുള്ളത്. നമ്മുടെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിനടുത്തുള്ള പ്രധാനപ്പെട്ട ഒരു ക്യാമ്പസാണ്. അതിനകത്ത് 2 ലക്ഷം സ്ക്വയർ ഫീറ്റാണ് ഇതിനകത്തുള്ള പ്ലാൻ ചെയ്തേക്കുന്ന ഈ പ്രദർശന ഏരിയ. ഇതിലൊരു ചെറിയ പ്രദർശനം നിങ്ങൾ കണ്ടു കാണും. നമ്മുടെ മ്യൂസിയം ഓഫ് the moon പറയുന്ന ചന്ദ്രൻ എന്താണ്, യഥാർത്ഥത്തിൽ ചന്ദ്രന്റെ സ്വഭാവം എങ്ങനെയായിരിക്കുമെന്ന് മനസ്സിലാക്കുന്ന ഒരു പ്രദർശനമാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ ഡിസംബർ 5-ന് കനകക്കുന്നിൽ നടന്നത്. സംഘാടകരുടെ കണക്കനുസരിച്ച് 1 ലക്ഷത്തിലധികം ആളുകൾ അന്ന് വന്നിരുന്നു എന്നാണ്. ഇത് അതിൻ്റെ ഒരു ചെറിയ രൂപമാണ്. ഇത് ഇത്തരം കാര്യങ്ങൾ നമ്മുടെ മനുഷ്യന്റെ 10-40,000 വർഷക്കാലത്തെ മനുഷ്യ സമൂഹത്തിന്റെയും ലോകത്തിന്റെയും പുരോഗതിയെ സംബന്ധിച്ച് ഒരു ചെറിയ ധാരണ ഉണ്ടാവുന്ന തരത്തിലേക്കുള്ളൊരു പരിപാടി എന്ന നിലയിലാണ് സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ സംഘാടനം ലോകത്തെ പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട സയൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങളൊക്കെ സഹകരിച്ചുകൊണ്ടാണ് ഈ കാര്യം നടക്കുന്നത്. 10 ലക്ഷത്തോളം ആളുകൾ വരുന്ന തരത്തിലേക്ക് കാണാൻ വരുമെന്ന പ്രതീക്ഷയിലാണ്. ഇതിനൊപ്പം സ്വാഭാവികമായും അവിടെ കലാപരിപാടികളും അനുബന്ധമായിട്ടുള്ള ചർച്ചകളും സെമിനാറുകളും ഒക്കെ ഉണ്ടാവും. അത്ര വിപുലമായൊരു പരിപാടിയാണ്. നമ്മുടെ നാട്ടിൽ അടുത്ത കാലത്ത് അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ കാലത്തിനിടയിൽ നടന്ന സയൻസിന്റെ ഏറ്റവും വലിയ ഇനിഷ്യേറ്റീവുകൾ ഒന്നായിട്ട് തന്നെ വരും. അത് കാലോചിതമായി ഇത് കുറച്ചുകൂടി ആകർഷകമാക്കുന്ന തരത്തിലേക്കാണ് മ്യൂസിയവും നമ്മുടെ സയൻസ് ആൻഡ് ടെക്നോളജി ഡിപ്പാർട്ട്മെന്റുമായി ചേർന്ന് കാര്യങ്ങൾ നടത്തുന്നത്. അപ്പൊ അതിനുള്ള എല്ലാ സപ്പോർട്ടും എല്ലാ തരത്തിലുള്ള പ്രചരണവും പിന്തുണയും ഉണ്ടാകണം. ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയാണ്. സാധാരണഗതിയിൽ ഒരു മാസക്കാലം എന്ന് പറയുന്നത് ദീർഘമായ ഒരു സമയമാണെങ്കിലും അത്രയും സമയം കൊണ്ട് സാധാരണ ആളുകളുടെ ആവശ്യങ്ങൾ തീരാറില്ല എന്നുള്ളതാണ്. എന്നാൽ നമുക്ക് ഇപ്പോഴത്തെ ഒരു സമയം പരീക്ഷയും ഒക്കെ വരുന്നതുകൊണ്ടാണ് ഒരു മാസക്കാലം എന്ന നിലയിൽ ഈ പരിപാടി ആലോചിക്കുന്നത്. നമുക്ക് ഇന്ത്യയിലെ തന്നെ പ്രമുഖമായ ഈ സയൻസ് സംബന്ധിച്ച് അവയർനെസ് കൊടുക്കുന്ന ഒരു സെന്ററായിട്ട് നമ്മുടെ കേരളത്തിനെ മാറ്റിയെടുക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ഒരു സ്റ്റെപ്പാണ്. ആ തരത്തിലേക്ക് ഈ കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് അതിന്റെ ഭാഗമായിട്ടാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. മറ്റ് വിശദമായ കാര്യങ്ങൾ നിങ്ങളിത് വായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് പങ്കെടുക്കുന്ന ആളുകൾ, ക്യൂറേറ്റർമാർ, ലോകത്തെ വിവിധ സംഘടനകൾ, അതുപോലെ പൊതുവിൽ സംഘടിപ്പിക്കുന്ന പരിപാടികളെ സംബന്ധിച്ചൊക്കെ ഇതിനകത്ത് ഈ ഹാൻഡ് ഔട്ടിനകത്തുണ്ട് വിശദമായ കാര്യങ്ങൾ. സംബന്ധിച്ച് എന്തെങ്കിലും കൂടുതൽ ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഇവിടെ തന്നെ മറുപടി വരും. ഇതാണ് പൊതുവെ പറയാനുള്ളത്. അതിന്റെ ടിക്കറ്റ്, കുട്ടികളുടെ ടിക്കറ്റ്, ഗ്രൂപ്പുകളുടെ അതൊക്കെ എല്ലാ ഡീറ്റെയിൽസ് ഇതിനകത്തുണ്ട്. അതെല്ലാം ആ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് കൊടുത്തു.
Good morning. ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി Shri K N Balagopal, Shri Kadakampally Surendran MLA, Shri A A Rahim MP, doctor K P Sudheer, മ്യൂസിയത്തിൻ്റെ ഭാരവാഹികൾ, ഇതിൻ്റെ സംഘാടകർ ഇവിടെയുണ്ട്, മാധ്യമ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇതിൽ വിശദമായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അല്ലാതെ സയൻസ് ഫെസ്റ്റിവലിലെ ഒരു പ്രധാന ആകർഷണം ക്യൂറേറ്റ് ചെയ്ത് അവതരിപ്പിക്കുന്ന ഒരു പ്രദർശനമാണ്. സാധാരണഗതിയിൽ സയൻസ് ഫെസ്റ്റിവലുകളിൽ വിവിധ സ്ഥാപനങ്ങൾ അവരുടെ സയൻസിക നേട്ടങ്ങൾ അല്ലെങ്കിൽ സാങ്കേതിക വിദ്യകൾ ഷോക്കേസ് ചെയ്യുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. ഇതിൽ വ്യത്യസ്തമായിട്ട് ഡോക്ടർ വൈശാഖൻ തമ്പിയുടെ നേതൃത്വത്തിൽ ജീവശാസ്ത്രത്തെക്കുറിച്ച് ഒരു ക്യൂറേറ്റഡ് പ്രദർശനം ഒരുക്കുന്നുണ്ട്. അതാണ് ഇതിലെ പ്രധാനപ്പെട്ട ആകർഷണം. അതുകൂടാതെ Nobel laureate Morten P Meldal അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം ഉൾപ്പെടെ നിരവധി അന്തർദേശീയ സ്ഥാപനങ്ങളിലെ, നാസ, ബ്രിട്ടീഷ് കൗൺസിൽ ഉൾപ്പെടെയുള്ള അന്തർദേശീയ സ്ഥാപനങ്ങളിലെ സയൻറ്റിസ്റ്റുകളുടെ പ്രഭാഷണങ്ങളുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രമുഖ സ്ഥാപനമായ ഐസറുമായി ചേർന്ന് നടത്തുന്ന അക്കാഡമിക്കായിട്ടുള്ള കോൺഫറൻസുകളുണ്ട്. വിദ്യാർത്ഥികൾക്കായിട്ട് പ്രത്യേക പരിപാടികൾ ഇതിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഇതുകൂടാതെ ഏറ്റവും മുഖ്യമായിട്ട് ഒന്നാണ് ഈ ക്യൂറേറ്റഡ് പ്രദർശനം. അതിനെക്കുറിച്ച് മാത്രമാണ് ഇവിടെ പറയുന്നത്. ഏതാണ്ട് 20 ഏക്കറോളം സ്ഥലത്താണ് ഇത് നടക്കുന്നത്, തോന്നയ്ക്കൽ ലൈഫ് സയൻസ് പാർക്കിൽ. ഇതിലൊരു ബേസിക് ലേഔട്ടാണ് നമ്മൾ കാണുന്നത്. താഴെ ഭാഗത്തുനിന്ന് സെൻട്രലിലൂടെ ആളുകൾ കടന്നു പോവുകയും ഇടതുവശത്തുകൂടി ഓരോ പവലിയനുകളിലായി ചുറ്റി റൈറ്റ് സൈഡിലൂടെ കറങ്ങി അവിടേക്ക് വരുന്ന ഈ ഏരിയ കവേർഡായിട്ട്, റൂഫ്ഡായിട്ട് തന്നെ ഏതാണ്ട് 2,70,000 സ്ക്വയർ ഫീറ്റ് ഉണ്ടാകും. അതിൽ 2 ലക്ഷം സ്ക്വയർ ഫീറ്റും ക്യൂറേറ്റഡ് എക്സിബിഷന് വേണ്ടിയിട്ടായിരിക്കും ഉപയോഗപ്പെടുത്തുന്നത്. ക്യൂറേറ്റഡ് എക്സിബിഷനിൽ പ്രപഞ്ചത്തിന്റെ ചരിത്രം ആണ് പറയുന്നത്. ക്യൂറേറ്റഡ് എക്സിബിഷൻ അല്ലാതെ വരുന്ന ഒന്ന് രണ്ട് ഷോസാണ്. സീഡ്സ് ഓഫ് കൾച്ചർ, കേരളത്തിലെ വാണിജ്യ റൂട്ടുകളെ കുറിച്ച്, പ്രത്യേകിച്ച് മിഡീവൽ പീരീഡിലൊക്കെ ഉണ്ടായിട്ടുള്ള കച്ചവടത്തെക്കുറിച്ച് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സാങ്കേതിക മ്യൂസിയമായ Visvesvaraya Industrial and Technological Museum Bangalore അവതരിപ്പിക്കുന്ന അവരുടെ തന്നെ പെർമനന്റ് ഷോയാണ്. ഏതാണ്ട് 4000 സ്ക്വയർ ഫീറ്റ് ഏരിയ ആ ഷോ, എൻറ്റയർ ഷോ ഇവിടെ എത്തിക്കുകയാണ് ചെയ്യുന്നത്, സീഡ്സ് ഓഫ് കൾച്ചർ.
എനർജി ഇൻ ട്രാൻസിഷൻ എന്ന് പറയുന്നത് ജർമ്മൻ കോൺസുലേറ്റ് ചെയ്യുന്ന ഒരു ഷോയാണ്. നമ്മൾ മനുഷ്യർ ഉപയോഗിക്കുന്ന എനർജിയുടെ മാറ്റത്തെക്കുറിച്ച്, സൗരോർജത്തിലേക്കടക്കം നമ്മൾ മാറുന്നതിനെ കുറിച്ചുള്ളൊരു സ്റ്റോറിയാണ് അവർ അവതരിപ്പിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധനായിട്ടുള്ള മോളിക്കുലർ അനിമേറ്ററാണ് ഡോക്ടർ ഡ്രൂ ബെറി. അദ്ദേഹത്തിന്റെ 17ഓളം ഒറിജിനലായിട്ടുള്ള മോളിക്കുലർ അനിമേഷൻസിന്റെ വീഡിയോ പ്രദർശനം ഉണ്ടായിരിക്കും. Water Matters, Douglas Herman, American artist ചെയ്യുന്ന ഒരു ക്യൂറേറ്റഡ് പ്രദർശനമാണ് US കോൺസുലേറ്റിന്റെ വകയായിട്ടുള്ളത്. German consulate, French കോൺസുലേറ്റിന്റെ വകയായിട്ട് ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ചുള്ള ഒരു ഫോട്ടോഗ്രാഫിക് എക്സിബിഷനുണ്ട്. ഇത് കൂടാതെ നിരവധി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, ഇസ്രോ ഉൾപ്പെടെയുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രദർശനമുണ്ട്. അതിനുമുപരിയായിട്ട് സ്ഥാപനങ്ങളല്ലാതെ പ്രവർത്തിക്കുന്ന NGOസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അവർ സയൻസിനെ അന്വേഷിച്ച് ചില കണ്ടെത്തലുകൾ നടത്തുന്നുണ്ട്. അത്തരത്തിലുള്ള 8ഓളം സ്ഥാപനങ്ങളുടെ കണ്ടെത്തലുകൾ സിറ്റിസൺ സയൻസ് എന്ന പേരിൽ പ്രത്യേകമായി ഒരുക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. ക്യൂറേറ്റഡ് എക്സിബിഷനിലേക്ക് വരുമ്പോൾ മ്യൂസിയം ഓഫ് മൂൺ ഉണ്ട്, അതുപോലെ തന്നെ ല്യൂക്ക് ജെറാമിന്റെ മ്യൂസിയം ഓഫ് മാർസ് എന്ന ഷോ ഉണ്ട്. ഇത് രണ്ടും ഏറെക്കുറെ സമാനമായ വലിപ്പത്തിലുള്ള രണ്ട് സ്ഥലങ്ങളിലായിട്ട് പ്രദർശിപ്പിക്കുന്നതാണ്. ക്യൂറേറ്റഡ് എക്സിബിഷൻ ആർട്ടിസ്റ്റിക്കലി ഡിസൈൻഡ് ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ്. അതിൽ നമ്മളൊരു യൂണിവേഴ്സിന്റെ അല്ലെങ്കിൽ വിസിബിൾ സ്കൈയുടെ ഒരു മാതൃക ഭൂമിയുടെ കാഴ്ച തടസ്സമില്ലാതെ, നമ്മളിപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു 180 ഡിഗ്രി ആയിരിക്കും നമുക്ക് കാണാൻ പറ്റുക, താഴെ മുഴുവൻ ഭൂമിയാണ്. അപ്പോൾ താഴത്തെ ദൃശ്യ പ്രപഞ്ചം എങ്ങനെയാണോ നമുക്ക് അനുഭവിക്കാൻ സാധ്യമല്ല, അത് അനുഭവവേദ്യമാക്കുന്ന രീതിയിൽ ഉള്ള ഒരു പ്രദർശനമുണ്ട്. പല പ്രദർശന വസ്തുക്കൾക്കും മുഴുവൻ ആളുകളെയും ഉൾക്കൊള്ളാവുന്നതിൽ ഒരു ചെറിയ ചെറിയ പരിമിതിയുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള ചില നിയന്ത്രണങ്ങളുണ്ട്. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നത് വലിയ ഏതാണ്ട് 10 ലക്ഷത്തോളം ആളുകൾ വരികയാണെങ്കിൽ എല്ലാവർക്കും എല്ലാ സ്ഥലത്തേക്കും പ്രവേശിക്കാൻ കഴിയണമെന്നില്ല. അത്തരത്തിൽ ചില നിയന്ത്രണങ്ങൾ ചിലതിൽ ഉണ്ടായി വന്നേക്കാം. നാസയുടെ നേതൃത്വത്തിലുള്ള JPL ഗ്രൂപ്പിന്റെ ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ അവതരിപ്പിക്കുന്ന ഹൈപ്പർ വോളിലുള്ള ഒരു പ്രദർശനവും ഇതിനകത്തുണ്ടാവും. ലൈഫ് സയൻസിലെ ഒരു കോശം, ഒരു സിംഗിൾ കോശത്തിൽ നിന്ന് എങ്ങനെയാണ് മൾട്ടിപ്പിൾ കോശങ്ങൾ ഉണ്ടാകുന്നത്, മൾട്ടിപ്പിൾ കോശങ്ങളിലൂടെ എങ്ങനെയാണ് നമ്മൾ ഭൂമിയിൽ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ കാണുന്ന ഇത്രയും ജൈവ വൈവിധ്യങ്ങൾ ഉണ്ടാകുന്നത്, അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് ഒറിജിൻ ഓഫ് ലൈഫ് മുതൽ പ്രകാശ സംശ്ലേഷണം വരുത്തിയ മാറ്റങ്ങൾ, ഒരു കോംപ്ലക്സ് സെൽ എന്ന് പറയുന്ന യൂക്കാരിയോട്ട് സെൽ മൾട്ടി സെല്ലറായിട്ട് മാറുന്നത്, ഇതൊക്കെ ഒരു സാധാരണഗതിയിൽ കാണുന്ന ഏതെങ്കിലും പോസ്റ്റർ പോലെയല്ല. ഓരോന്നും പലതരത്തിൽ ഓരോ വിഷയത്തിന് അനുസൃതമായിട്ടുള്ള ഡിവൈസുകളിലൂടെ ആയിരിക്കും പറയുന്നത്. ചിലത് 3D animations ആയിരിക്കാം, ചിലത് 3D sculptures ആയിരിക്കാം, ചിലത് 3D printing ആയിരിക്കാം, ചിലത് റിലീഫ് ആയിരിക്കാം, ചിലത് ഡയറക്റ്റ് ആയിട്ടുള്ള പോസ്റ്റേഴ്സ് ആയിരിക്കാം, ചിലത് ഓഗ്മെന്റഡ് റിയാലിറ്റി ആയിരിക്കാം, ചിലത് വെർച്വൽ റിയാലിറ്റി ആയിരിക്കാം, ചിലത് ലൈഫ് സൈസ്ഡ് റെപ്ലിക്കാസ് ആയിരിക്കാം, ചിലത് വോക്കിൻസ് ആയിരിക്കാം. ആ തരത്തിൽ ഓരോന്നിനും അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തിട്ടായിരിക്കും പ്രദർശനം മുഴുവൻ ചെയ്തിട്ടുള്ളത്. ജൈവ പരിണാമത്തെക്കുറിച്ച്, പ്രകൃതി നിർദ്ധാരണത്തെക്കുറിച്ച് നമ്മുടെ ആകെ സ്വാധീനിച്ച ചാൾസ് ഡാർവിൻ, അദ്ദേഹം സഞ്ചരിച്ച HMS Beagle എന്ന ഷിപ്പ് 1831 അദ്ദേഹം സഞ്ചരിച്ച ഷിപ്പിന്റെ യഥാർത്ഥമായിട്ടുള്ള മാതൃക 100 അടി നീളവും 24 അടി വീതിയുമുള്ള ഷിപ്പ് നമ്മൾ പുനരാവിഷ്കരിക്കുകയാണ്. ആ ഷിപ്പിനകത്തേക്ക് സന്ദർശകർക്ക് കയറാം. അതിനുള്ളിൽ അന്ന് സഞ്ചരിച്ച 23 വയസ്സാണ് അദ്ദേഹത്തിന്റെ പ്രായം. ഡാർവിന്റെ ലൈഫ് സൈസ്ഡ് അന്നത്തെ 23 വയസ്സിലുള്ള മെഴുക് ശില്പമുണ്ടാകും. അതോടൊപ്പം അദ്ദേഹം സഞ്ചരിച്ച പ്രധാനപ്പെട്ട ഗാലപ്പാഗോസ് എന്ന് പറയുന്ന പസഫിക് ഐലൻഡുകളിൽ അദ്ദേഹം എന്തൊക്കെയാണ് നിരീക്ഷിച്ചത്, ആ നിരീക്ഷണത്തിലൂടെ എങ്ങനെയാണ് ജൈവ പരിണാമം എന്ന സിദ്ധാന്തം അല്ലെങ്കിൽ ആ ഫാക്ട് നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ചതെന്ന് ഷിപ്പിനുള്ളിൽ കൂടെയാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. അതുപോലെ ഇത്രയും ജൈവ വൈവിധ്യം ഉണ്ടായതിനും ഏതാണ്ട് 99% ജീവി വർഗങ്ങളും ഇല്ലാതായി കഴിഞ്ഞു. ഭൂമിയിൽ നമ്മളിപ്പോൾ കാണുന്നത് 1% മാത്രമാണ് ഉണ്ടായ ജീവിവർഗങ്ങളിൽ. അതെന്തുകൊണ്ടാണ് അത്രയും ജീവവർഗങ്ങൾ ഇല്ലാതായി പോയത്? അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഒരു ലൈഫ് സൈസ്ഡായിട്ട് T-റെക്സ് എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ദിനോസറിൻ്റെ യഥാതഥമായിട്ടുള്ള വലിപ്പത്തിലുള്ള ഒരു സ്കെലട്ടൺ നമ്മളവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്.